എരമംകുറ്റൂർ പഞ്ചായത്തിലെ മാതമംഗലം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ശിലാസ്ഥാപനം നടത്തി. This news is brought by
Juju Golden Diamonds, Central Bazaar, Payyanur.
Eramamkuttoor പഞ്ചായത്തിലെ മാതമംഗലം ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ശിലാസ്ഥാപനം നടത്തി. മന്ത്രി ഓൺലൈനായിട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ചുറ്റുമതിൽ കെട്ടുകയും അതിനെ അതുപോലെ സംരക്ഷിക്കുന്നതിനായിട്ട് ചില നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇനി കുറച്ച് മാത്രമേ പൂർത്തിയാക്കേണ്ടതായിട്ടുള്ളൂ. വലിയ പണിയാണ്. നിരന്തരമായി എന്നെ കാണുമ്പോഴൊക്കെ എന്നോട് പറയും, നമുക്ക് ഉടുമ്പൻചോല ആയുർവേദ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കണം, നമുക്ക് PhD കൂടും എന്ന് അദ്ദേഹം ഇടയ്ക്ക് എന്നെ കാണുമ്പോഴൊക്കെ ഓർമ്മിപ്പിക്കും. നമ്മൾ PhD ബോർഡും ചർച്ച ചെയ്ത് അങ്ങനെ ഓരോ ഘട്ടത്തിലായിട്ടാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
kerala സർക്കാർ ഭാരതീയ ചികിത്സാ വകുപ്പ് നാഷണൽ ആയുഷ് മിഷൻ പദ്ധതിയിൽ 30 ലക്ഷം രൂപയാണ് കെട്ടിടത്തിനായി അനുവദിച്ചത്. മാതമംഗലത്ത് നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് TR Ramachandran ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
പോകുന്നുണ്ട് എന്നുള്ള വളരെ സന്തോഷകരമായ അവസ്ഥയിലാണ് നമ്മളുള്ളത്. തീർച്ചയായും ഇന്നത്തെ ചടങ്ങ് ഓൺലൈനായി സർക്കാർ 3 മണിക്കത് തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ നേരിട്ട് സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ആണ്, വരാൻ സാധിക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MP എല്ലായിടത്തും എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് നമുക്കറിയാം. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് വൈസ് ഔദ്യോഗിക പരിപാടിയുടെ ഭാഗമായി തന്നെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ ചുമതലകൾ. ഈ സമയത്ത് തന്നെ ഇതെല്ലാം ഒന്നുചേർന്ന് വന്നുകൊണ്ടാണ് അവരുടെ പങ്കെടുക്കാത്തത്. ബാക്കി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ തമ്പമാഷ് എത്തിച്ചേരും എന്നറിയിച്ചിട്ടുണ്ട്. ആവശ്യകത പൂർത്തിയാക്കാൻ സാധിക്കട്ടെ. എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും മേൽനോട്ടവും ഈ ആശുപത്രി കെട്ടിടം പൂർത്തിയാക്കുന്നതിന് ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Standing committee chairperson K Saritha അധ്യക്ഷയായി. MK Karunakaran master സ്വാഗതം പറഞ്ഞു. Block panchayat member advocate KP Rameshan, panchayat അംഗം PV Vijayan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MP Damodaran, ജില്ലാ medical officer doctor Deepthi, TP Muhammad Haji, Rameshan Haritha, NE Ranjith എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ പ്രീത നന്ദി പറഞ്ഞു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യയ്ക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം, അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ.
IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ Juju golden diamonds, central Bazar, Payyanur.